വല്ലച്ചിറ ഗവൺമെന്റ് യു പി സ്കൂൾ നവമന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിൽ സംസ്ഥാന സർക്കാർ സ്കൂൾ നവമന്ദിരത്തിനായി ഒരു കോടി രൂപയാണ് അനുവദിച്ചത്.
സ്കൂൾ നവമന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു.
ഇന്നത്തെ ഈ വല്ലച്ചിറയുടെ സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ച ഒരു വിദ്യാലയമാണ് വല്ലച്ചിറ ഗവൺമെൻറ് യു പി സ്കൂൾ. ഈ വിദ്യാലയം ഇവിടെ പഠിച്ചവർ ജോലിയിലും മറ്റ് ബിസിനസ്സിലുമൊക്കെയായി ഒരുപാട് മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചവരുണ്ടാവും. അതെല്ലാം നമ്മുടെ നാടിന് മുതൽക്കൂട്ടായി മാറുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളിലും നിരന്തരമായി ഇടപെടുകയും ഭൗതിക പശ്ചാത്തലം വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനും അധ്യാപകർക്ക് ഏറ്റവും നല്ല നിലയിൽ, മികച്ച നിലയിൽ പഠനം നടത്തുന്നതിനും വേണ്ടി, പഠിപ്പിക്കുന്നതിനും വേണ്ടി നല്ല സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷനായി.
ഒരു കോടി രൂപ ഈ പുതിയ കെട്ടിടം, നാല് ക്ലാസ് മുറികൾ അടങ്ങുന്ന പുതിയ കെട്ടിടത്തിന് അനുമതി കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഭരണാനുമതിയും അതിൻ്റെ ഏഹ്, സാങ്കേതിക അനുമതിയൊക്കെ മേടിച്ചുകൊണ്ട് ഏഹ്, അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ന് അതിൻ്റെ ഔപചാരികമായിട്ടുള്ള തറക്കല്ലിടൽ ഏഹ്, നടക്കുകയാണ്. പെട്ടെന്ന് തന്നെ പണി തുടങ്ങി രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഈ പരിപാടി ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പണി തുടങ്ങുന്നതിനുള്ള നിർദ്ദേശം കോൺട്രാക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ പണി തുടങ്ങാമെന്നാണ് നേരത്തെ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നേരത്തെ നമുക്ക് ബഹുമാനായിട്ടുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പുതുക്കാടിൻ്റെ M L A K K Ravindra മാഷ്ട ശ്രമഫലമായിട്ട് നേരത്തെ ഒരു കോടി രൂപയുടെ ബിൽഡിംഗ് പൂർത്തീകരിച്ചു. ഒപ്പം തന്നെ നമ്മളുടെ സ്റ്റാർസ് പദ്ധതിയിൽ ഏഹ്, ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളിവിടെ പ- കുട്ടികൾക്ക് പാർക്ക് ഒക്കെ ഉണ്ടാക്കി ഒരു ശിശു സൗഹൃദ പ്രീ പ്രൈമറി എന്നുള്ള സങ്കല്പത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Cherpu block panchayat president A K Radhakrishnan മുഖ്യ അതിഥിയായി. A E O M V Sunilkumar, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം തൃശൂർ എ ഇ ടി കെ രാധാകൃഷ്ണൻ, പ്രധാന അധ്യാപിക ടി ഗീത, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ T K Sankaranarayanan, P S Nisha, N T Sajeevan, അംഗങ്ങളായ C R Madanamohanan, D B Subramanian, K Ravindranath, Priya Chandran, S M C chairman A C Bijesh, P T A president Sreelakshmi, C P M local secretary C P Dasan, C P M പ്രതിനിധി മധു വാര്യർ, B J P Vallachira committee president K K Shaji എന്നിവർ സംസാരിച്ചു.